ഹലോ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കണു. നമുക്കൊന്നൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, 3 ഏക്കർ റബ്ബർ തോട്ടം. 3 ഏക്കർ തികച്ചില്ല, 2.80 സംതിങ് എന്തുണ്ടെന്ന് പറഞ്ഞ് നമുക്കൊരു 3 ഏക്കർ എന്ന് പറയുകയാണ്. അതിൽ കുറവുള്ളവ കുറച്ച് തരും കേട്ടോ. സെൻറ്റ് പ്രകാരം നമ്മൾ കണക്ക് കൂട്ടുക. ഓക്കെ, 3 ഏക്കർ തന്നെ കൂട്ടാം. 3 ഏക്കർ അടിപൊളി റബ്ബർ തോട്ടം. അഞ്ചാം കൊല്ലം തൈമരാണ്. 2 കൊല്ലം കൊണ്ട് നമുക്ക് മൊത്തം മാർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നിരന്ന സ്ഥലം, 90% നിരന്ന സ്ഥലം എന്ന് പറയാം. 10% ചെറിയൊരു ഫ്രണ്ടിലൊരു കട്ടിങ് ഉണ്ട്, ചെറിയ സ്ലോപ്പ് പോലെ, അത്രയേ ഉള്ളൂ. മൊത്തം വീടുകളുള്ള ഏരിയ കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മൊത്തം വീടുകളാണെന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ 5 കൊല്ലം ആയ റബ്ബർ തൈ മരങ്ങൾ 2 കൊല്ലം കൊണ്ട് മാർക്ക് ചെയ്യാൻ പറ്റും. ഏകദേശം 3 ഏക്കറുടെ അടുത്ത്, മൊത്തം 3 ഏക്കർ അടുത്തോളം വരുന്നുണ്ട്. അത് സെയിലിനാട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നിരന്ന സ്ഥലം, ഒറിജിനൽ പറമ്പാണ്. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 500 മീറ്റർ ഉണ്ടാവില്ല, ഒരു 400 മീറ്റർ കൂട്ടിയാൽ മതി. അത് പഞ്ചായത്ത് റോഡാണ് വരുന്ന 400 മീറ്റർ. ഓക്കെ, അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ 2-3 ഏക്കർ റബ്ബറിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എവിടെ പ്രോപ്പർട്ടി വരുന്നത് പറഞ്ഞു തരാം. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗത്ത് കരിമ്പുഴയിലാട്ടോ ഈ പ്രോപ്പർട്ടി വരുന്നത്. അടിപൊളി സ്ഥലമാണ്. കരിമ്പുഴ ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 500 മീറ്ററിനുള്ളിലേ ഉള്ളൂ. വീടുകളൊക്കെ ഉള്ള ഏരിയയുടെ അടുത്തുള്ള ഏരിയയാണ്. ഭാവിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്യൂച്ചറിലൊക്കെ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 34 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 34 ലക്ഷം രൂപ കിട്ടണമെന്നാണ് പറഞ്ഞത്. നെഗോഷ്യബിളാണ്, നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ റബ്ബറിലേക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്ന നല്ല പാർട്ടികളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ചെന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.